റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന് ഇന്ത്യക്ക് മേൽ കനത്ത തീരുവ ചുമത്തിയ അമേരിക്ക ചൈനയെ നടപടികളിൽ നിന്നും ഒഴിവാക്കി. ചൈനയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുന്നത് ആഗോള എണ്ണ വിപണിയിൽ പ്രക്ഷുബ്ധതയ്ക്ക് കാരണമാകുമെന്ന് തുറന്ന് സമ്മതിച്ച US State Secretary Marco Rubio. അങ്ങനെ ലോകം വീണ്ടും അമേരിക്കയുടെ ഇരട്ടത്താപ്പ് കണ്ടു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന് അമേരിക്ക ഇന്ത്യക്ക് മേൽ കനത്ത തീരുവ ചുമത്തി. എന്നാൽ ചൈനയെ അത്തരം നടപടികളിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്. റഷ്യൻ എണ്ണ ശുദ്ധീകരിക്കുന്നതിൽ നിന്ന് ചൈനയെ വിലക്കിയാൽ എണ്ണവില കുതിച്ചുയരുമെന്ന് ഫോക്സ് ന്യൂസിനോട് സംസാരിച്ച റൂബിയോ പറഞ്ഞു. ചൈനയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുന്നത് ആഗോള എണ്ണ വിപണിയിൽ പ്രക്ഷുബ്ധതയ്ക്ക് കാരണമാകുമെന്ന് US State Secretary Marco Rubio തുറന്നു സമ്മതിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്നതിന് ഇന്ത്യക്ക് 25% അധിക തീരുവ ചുമത്തിയ US ചൈനയ്ക്കെതിരെ സമാന നടപടികളൊന്നും എടുക്കാത്തതിനെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ വർദ്ധിച്ചു വരുന്നതിനെ തുടർന്നാണ് ഈ പ്രസ്താവന. യൂറോപ്യൻ രാജ്യങ്ങളും ഇത്തരം നിയന്ത്രണങ്ങളിൽ അതൃപ്തരാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ചൈന റഷ്യൻ എണ്ണ ശുദ്ധീകരിച്ച് ആഗോള വിപണിയിൽ വിൽക്കും. ഇത് എണ്ണയ്ക്ക് വില വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു വഴി കണ്ടെത്തേണ്ടി വരും എന്ന് റൂബിയോ പറഞ്ഞു. ഇന്ത്യക്കെതിരെ അമേരിക്ക കടുത്ത നിലപാട് സ്വീകരിക്കുകയും ആദ്യം 25% തീരുവ ചുമത്തുകയും ചെയ്തു. ഇപ്പോൾ അത് 50% വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഇന്ത്യ റഷ്യയിൽ നിന്നും വില കുറഞ്ഞ എണ്ണ വാങ്ങുന്നതിനാലാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് റഷ്യൻ യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നും US India ബന്ധങ്ങളിൽ പിരിമുറുക്കത്തിന് കാരണമാകുന്നു എന്നും റൂബിയോ ഫോക്സ് റേഡിയോയിൽ പറഞ്ഞു. ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾ വളരെ വലുതാണ് എന്നും അത് വില കുറഞ്ഞ റഷ്യൻ എണ്ണയെ ആശ്രയിക്കുന്നുവെന്നും അദ്ദേഹം സമ്മതിച്ചു. അമേരിക്കയുടെ ഈ മനോഭാവത്തെ ഇന്ത്യ ഇരട്ടത്താപ്പ് എന്നാണ് വിശേഷിപ്പിച്ചത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തില്ല എന്ന് ഡൽഹിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. യാതൊരു നിയന്ത്രണവുമില്ലാതെ ചൈന റഷ്യൻ എണ്ണ വാങ്ങുമ്പോൾ ഇന്ത്യയോട് അമേരിക്ക കർശനമായി പെരുമാറുന്നത് തെറ്റാണ് എന്നും ഇന്ത്യ പറയുന്നുണ്ട്.